ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന വിഷയം മഹാവ്യാഴമാറ്റം സംഭവിക്കാൻ പോവുകയാണ്. അതായത് വ്യാഴം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നു. ബുധൻ്റെ ആധിപത്യം വരുന്ന, അതായത് കർമ്മരംഗം പരിപോഷിപ്പിക്കുന്നതിൻ്റെ കാരണക്കാരനായി തീരുന്ന രാശിയാണ് മിഥുനം എന്ന് പറയുന്നത്. ഈ വ്യാഴൻ്റെ രാശിമാറ്റം വഴി ഇനി പറയുന്ന നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ഉണ്ടാക്കും എന്നതിൽ ഒരു സംശയവുമില്ല. അതിൽ പ്രധാനമായിട്ടും 5 രാശിയിൽ വരുന്ന 15 നക്ഷത്ര ജാതകർക്കാണ് ഈ ഗുണഫലങ്ങൾ ലഭിക്കുവാൻ പോകുന്നത്. അപ്പോൾ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ പൂർണ്ണമായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ സംഭവം നടക്കുന്നത്, ഈ വ്യാഴമാറ്റം വരുന്നത് ഈ വരുന്ന മെയ് മാസത്തിലാണ് മഹാവ്യാഴമാറ്റം സംഭവിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ 15-ാം തീയതി, മെയ് 15-ാം തീയതി 2025, അതൊരു വ്യാഴാഴ്ച രാവിലെ 8:55 ഈ വ്യാഴപ്പകർച്ച സംഭവിക്കുന്നത്. ഈ വ്യാഴമാറ്റം കൊണ്ട് എല്ലാ നക്ഷത്ര ജാതകർക്കും ഗുണകരമായ ഫലങ്ങളായിരിക്കും സംഭവിക്കുന്നത്. എന്നിരുന്നാലും കൂടുതലായിട്ട് ഗുണഫലങ്ങൾ 5 രാശിയിൽപ്പെട്ട 15 നക്ഷത്രക്കാർക്കായിരിക്കും അധികമായിട്ട് അതിൻ്റെ ഫലങ്ങൾ, അതിൻ്റെ പ്രഭാവം വന്നു ചേരുന്നത് എന്ന് പറയാം. ഈ വ്യാഴമാറ്റം വഴി വരുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് എങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞാൽ അതിൽ പ്രധാനമായിട്ടും വരുന്നത് തൊഴിൽപരമായിട്ടുള്ള പുരോഗതി ഉണ്ടാവും, കർമ്മരംഗങ്ങളിലെ ഉയർച്ച വന്നു ചേരും, ഗൃഹപരമായ കാര്യങ്ങൾ, ഗൃഹനിർമ്മാണം അങ്ങനെ പൂർത്തീകരിക്കുവാനുള്ള താമസങ്ങളൊക്കെ മാറിക്കിട്ടി ഗൃഹനിർമ്മാണം പൂർണ്ണമായിട്ട് പൂർത്തീകരിക്കുവാൻ സാധിക്കുകയും സാമ്പത്തികമായ വളർച്ച വന്നു ചേരുകയും സന്താനലബ്ധി, വിദ്യാഭ്യാസപരമായ പുരോഗതി, ശത്രുക്കളുടെ നാശം, രോഗമുക്തി, ആരോഗ്യവർദ്ധനവ് എന്നിവയിൽ വരുന്ന അത്ഭുതകരമായ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് ഈ വ്യാഴമാറ്റം കൊണ്ട്. ഇവിടെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത് എന്തെന്നാൽ, നിങ്ങളുടെ ജന്മസമയത്തെ ദശ, അന്തർദശ, മഹാദശ, ജനന സമയത്തെ ഗ്രഹദൃഷ്ടി, എന്നിവയൊക്കെ, കൂടാതെ ഇപ്പോൾ അപഹാരം എന്നിവ മൂലമൊക്കെ ഈ പറയുന്ന ഫലങ്ങളാൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ, അതായത് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാം. നിങ്ങളുടെ ജാതക വിചിന്തനം ചെയ്ത് യഥാവിധി ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തിയാൽ പൂർണ്ണഫലം അനുഭവിക്കാൻ കഴിയുന്നതാണ്. ഗ്രഹദോഷം എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിൽ ചെയ്ത് ക്ലിയറായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇവിടെ ഈ വ്യാഴമാറ്റത്താൽ ശുഭകരങ്ങളായ കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. എന്നിരുന്നാലും ഓരോ വ്യക്തികളുടെയും അവരുടെ ഒരു കഴിവുണ്ടല്ലോ, കഴിവ്, സാമർഥ്യം. ചിലർക്ക് നല്ല കഴിവുള്ള ആൾക്കാരായിരിക്കും ഈ പറഞ്ഞ നക്ഷത്രങ്ങളിലൊക്കെ, ചിലർക്ക് കഴിവ് കുറവായിരിക്കും. ഒരേ നക്ഷത്രത്തിലുള്ളവരായിരിക്കും, പക്ഷേ അവരുടെ ജനന സമയമാണ് അവർ ആ സാമർഥ്യക്കാരനും കഴിവ് ഉള്ള ആൾക്കാരൊക്കെ ആയിട്ട് മാറ്റുന്നത്. ചിലർക്ക് കൂടുതലായിരിക്കും, കുറവായിരിക്കും. അപ്പോൾ അതനുസരിച്ച് മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാം. ചുരുക്കി പറഞ്ഞാൽ ആത്മാർത്ഥതയോടെ നോക്കിക്കണ്ട് ഈ വ്യാഴമാറ്റത്തെ പരമാവധി ഉപയോഗപ്പെടുത്തിയെടുക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് സാധിച്ച് എടുത്താൽ അത് വളരെ ഉപയോഗപ്രദമായ ഫലങ്ങൾ തന്നെ ഉണ്ടാക്കിത്തരും എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ ആദ്യമായിട്ട് വരുന്നത് ഇടവം രാശിയിൽ വരുന്ന കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്രങ്ങളാണ്. ജന്മത്തിലെ വ്യാഴൻ്റെ സ്ഥിതിയാണ് ഇടവം രാശിക്കാർക്ക്. ഇത് ഈ വരുന്ന മെയ് മാസത്തിൽ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരുടെ രണ്ടാം ഭാവത്തിലേക്ക്, അതായത് ധനസ്ഥാനത്തേക്കാണ് വ്യാഴൻ്റെ രാശിമാറ്റം സംഭവിക്കുന്നത്. ധനത്തിൻ്റെ പൂർണ്ണ ആധിപത്യം വരുന്ന ഗ്രഹമാണ് ബുധൻ. ആ ബുധൻ്റെ ഭാവത്തിലേക്കാണ് വ്യാഴൻ്റെ രാശിമാറ്റം സംഭവിക്കുന്നത്. ഇതുവഴി ഈ നക്ഷത്ര ജാതകർക്ക് വളരെ വലിയ സാമ്പത്തിക പുരോഗതിയും ആഗ്രഹ സാഫല്യവും സംഭവിക്കുന്നതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ ഒരു ശ്രമഫലവും കൂടെ അതിനകത്തുണ്ടാവണം. പരാജയം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ തൊഴിൽ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും, വിവാഹ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും, ശത്രുനാശം സംഭവിക്കും. ഈ രീതിയിലുള്ള കുറേ കാര്യങ്ങളാണ് ഈ ഇടവം രാശിയിൽ വരുന്ന ഈ നക്ഷത്ര ജാതകർക്ക് സംഭവിക്കാൻ പോകുന്നത്. ഇവർ ആ സമയത്ത് ഈ പറഞ്ഞ മെയ് മാസം 2025 മെയ്യിൽ വ്യാഴമാറ്റം സംഭവിക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യണം എന്നുള്ളതാണ്. വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും പാൽപ്പായസം അല്ലെങ്കിൽ തൃക്കൈവെണ്ണ, ഒന്നുമില്ലെങ്കിൽ തുളസിഹാരം എന്നിവ സമർപ്പിച്ച്, ഏതെങ്കിലും ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ചയാണ് ക്ഷേത്ര ദർശനം നടത്തേണ്ടതും പ്രാർത്ഥന നടത്തേണ്ടതും. കൂടാതെ Navagraha പൂജ ചെയ്യണം. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും Navagraha പൂജ ചെയ്യണം. അപ്പോൾ തന്നെ ഏകദേശം ഗ്രഹദോഷ പരിഹാരങ്ങൾക്കുള്ള കാര്യങ്ങൾ അവിടെ ആയിക്കഴിഞ്ഞു. യഥാവിധി വഴിപാടുകൾ ബാക്കിയുള്ളതും കൂടെ നടത്തി പോവുക, അർച്ചന കാര്യങ്ങളൊക്കെ നടത്തുക. ഈ ചെറിയ രീതിയിലുള്ള വഴിപാടുകളാണ് പരിഹാരമായിട്ട് ഞാൻ നിർദ്ദേശിക്കുന്നത്.
ഇവിടെ അടുത്തതായിട്ട് ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം, കാല് എന്നീ നക്ഷത്രങ്ങളാണ് അടുത്ത് വരുന്നത്. ഇത് ജാതകരുടെ 11-ാം രാശിയിലേക്കാണ് വ്യാഴൻ സംക്രമിക്കുന്നത്. അതുമൂലം ഏറെക്കാലത്തെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. കഷ്ടപ്പാടുകൾ, വളരെയധികം കഷ്ടപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, ആ കഷ്ടപ്പാടുകളൊക്കെ മാറിക്കിട്ടുന്ന ഒരു സമയം വന്നു ചേരുന്നു. വളരെ ആത്മധൈര്യം വർദ്ധിക്കുന്നതും ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും പുതിയ നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ എന്നീ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും തൊഴിൽ ലഭിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഈ വരാൻ പോകുന്ന വ്യാഴമാറ്റത്തിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസത്തിൽ വൻ വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ വിജയം നേടുവാൻ സാധിക്കും. കലാസാഹിത്യ രംഗങ്ങളിൽ വിജയം നേടുവാൻ സാധിക്കും. പല മേഖലകളിലും പ്രശസ്തി നേടിയെടുക്കുവാൻ കഴിയുന്ന ഒരു സമയം തന്നെയായിരിക്കും. കൂടാതെ ആരോഗ്യപരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുകയും നിലവിലുണ്ടായിരുന്ന രോഗാവസ്ഥകൾ മാറി ശമനം ലഭിക്കുന്നതും ആണ്. ഈ നക്ഷത്ര ജാതകർ വളരെ വലിയ ആശ്വാസം ലഭിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഈ ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം, കാല് എന്നീ നക്ഷത്ര ജാതകർ മാസത്തിൽ ഒരിക്കലെങ്കിലും Navagraha പൂജ നടത്തുക. കൂടാതെ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം ദർശനം നടത്തി നീരാഞ്ജനം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അർച്ചനാ കാര്യങ്ങളെല്ലാം ചെയ്ത് യഥാവിധി വഴിപാടുകൾ ചെയ്ത് പോവുക. അപ്പോൾ ആ ഗ്രഹദോഷ പരിഹാരങ്ങൾക്ക് ഉള്ള കാരണങ്ങളാവും. അടുത്തതായി വരുന്നത് തുലാം രാശിയിൽ വരുന്ന ചിത്തിര, അര, ചോതി, വിശാഖ മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ഈ പറഞ്ഞ നക്ഷത്ര ജാതകരുടെ സർവ അഭീഷ്ട സ്ഥാനത്തിലേക്കാണ് വരുന്ന മെയ് മാസത്തിൽ വ്യാഴൻ സംക്രമിക്കുന്നത്. ഈ സമയത്ത് വിദേശത്ത് തൊഴിൽ ലഭിക്കുവാനും ഉപരിപഠനത്തിന് വിദേശത്തേക്ക് പോകുന്നതിനൊക്കെയുള്ള യോഗങ്ങൾ വന്നു ചേരുന്നതാണ്. ആരോഗ്യസുഖം ലഭിക്കുന്നതായിരിക്കും. ഭാഗ്യാനുഭവങ്ങളുടെ ഒരു പ്രവാഹമായിരിക്കും ഈ സമയം നിങ്ങൾക്ക് വരുന്നത്. മേൽപ്പറഞ്ഞ ജാതകരുടെ 9-ാം ഭാവത്തിലേക്കാണ് അത്യുച്ച സ്ഥിതിയിൽ വ്യാഴൻ വരുന്നത്. എല്ലാ പ്രശ്നങ്ങളും നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. വളരെ നല്ല രീതിയിലുള്ള വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും. കൂടാതെ സന്താനഭാഗ്യം സിദ്ധിക്കുന്ന ഒരു മഹത്തായ കാലഘട്ടം കൂടിയായിരിക്കും. കർമ്മമേഖലയിൽ ഉന്നതി ഉണ്ടാകും. ജോലിക്കയറ്റത്തോടൊപ്പം സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. ശാരീരികമായ വിഷമതകൾ മാറിക്കിട്ടും. ആരോഗ്യം വീണ്ടെടുക്കുവാൻ സാധിക്കും എന്നുള്ളതൊക്കെയാണ് ഈ സമയത്ത് തുലാം രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് വരുന്ന കാര്യങ്ങൾ. ഇതിൻ്റെ കൂടെ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങൾ കൂടെ ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ല സമയമാണ് വരുന്നത്. ആ സമയത്ത് നിങ്ങൾ കൂടെ അറിഞ്ഞ് ആത്മാർത്ഥമായി പ്രാർത്ഥനകൾ മൂലം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പറഞ്ഞ രാശിക്കാർക്ക് സുബ്രഹ്മണ്യ ക്ഷേത്രവും മഹാവിഷ്ണു ക്ഷേത്രവും ഭദ്രകാളി ക്ഷേത്രവുമാണ് പരിഹാരമായി പറയുന്നത്. വിഷ്ണു ക്ഷേത്രത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ പ്രാർത്ഥിച്ച് യഥാവിധി വഴിപാടുകൾ സുബ്രഹ്മണ്യ സ്വാമിക്ക്, മഹാവിഷ്ണുവിന്, ഭദ്രകാളിക്ക് യഥാവിധി വഴിപാടുകൾ ചെയ്യുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ നിങ്ങൾ ഒരു മാസത്തിൽ 3 പ്രാവശ്യമെങ്കിലും ദർശനം നടത്തി, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ദർശനം നടത്തി രക്തപുഷ്പാഞ്ജലി നടത്തുക. കൂടാതെ Navagraha പൂജ മറക്കാതെ മാസത്തിൽ ഒരെണ്ണം ചെയ്യുക. ഇതാണ് അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത്. അടുത്തതായി വരുന്നത് ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം, കാല് എന്നീ നക്ഷത്രങ്ങളാണ്. ഇവിടെ നിങ്ങളുടെ 6-ാം ഭാവത്തിൽ നിന്നും കേന്ദ്രഭാവമായ 7ലേക്കാണ് വ്യാഴൻ്റെ രാശി സംക്രമണം നടക്കുന്നത്. ഇവിടെ രാശിയാധിപനും ലഗ്നാധിപനും വ്യാഴനാണ്. ഈ സമയം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അതിൻ്റേതായ നിലവാരത്തിലുള്ള ആ രീതിയിലുള്ള പ്രതിഫലം പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ വിജയിക്കുവാൻ സാധിക്കുകയും അതുവഴി ലാഭം നേടുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ബിസിനസ് പരമായിട്ട് വളരെയധികം ഉയർച്ചകൾ സംഭവിക്കും. നിലവിലുള്ള ബിസിനസ് ശൃംഖല വലുതാക്കുവാനും, അതായത് ഒരു ബിസിനസ് സ്ഥാപനം ഉണ്ടെങ്കിൽ അതിൻ്റെ മറ്റ് ശാഖകൾ തുടങ്ങുവാൻ സാധിക്കുമെന്നുള്ളതാണ്. ഷെയർ മാർക്കറ്റ് വഴി അല്ലെങ്കിൽ തന്നെ ഈ വീട്, വസ്തു എന്നിവ ലേലത്തിൽ വെച്ച് വിളിച്ചെടുക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, ആ രീതിയിൽ കൂടെയൊക്കെ നിങ്ങൾക്ക് ധനാഗമനം വന്നു ചേരുകയും ചെയ്യുന്നതാണ്. വിദേശ ജോലി ലഭിക്കുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. അപ്പോൾ ഈ ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം, കാൽ എന്നീ നക്ഷത്ര ജാതകർ മഹാഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, ദേവീ ക്ഷേത്ര ദർശനം നടത്തുക, മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ദേവീ ക്ഷേത്രത്തിലോ ഭാഗ്യസൂക്താർച്ചന നടത്തുക, Navagraha പൂജ മാസത്തിൽ ഒരെണ്ണം ചെയ്യുക എന്നീ പരിഹാര കർമ്മങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് അവസാനമായിട്ട് ആ രാശിയിൽ വരുന്നത് കുംഭം രാശിയിലെ അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. വ്യാഴൻ്റെ രാശിമാറ്റം മൂലം സംഭവിക്കുന്നത് മേൽപ്പറഞ്ഞ ജാതകരുടെ 5-ാം ഭാവത്തിലേക്കാണ് വ്യാഴൻ്റെ രാശിമാറ്റം സംഭവിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഗുണകരമായ ഫലങ്ങൾ ലഭിക്കുവാൻ പോകുന്നതും കുംഭൻ രാശിക്കാർക്കാണ്. ഈ സമയം ഈശ്വരാനുഗ്രഹം വളരെയധികം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും.
ഇരുളടഞ്ഞ് കിടക്കുന്ന ഒരു ജീവിതം തന്നെ, ഇരുളടഞ്ഞ ഒരു ജീവിതം, ആ ജീവിതത്തിലെ ആ ഒരു പ്രശ്നം, ആ ഇരുട്ട് മാറി ഒരു പ്രകാശം എന്ന പോലെ നിങ്ങളുടെ ജീവിതം പുരോഗതിയിലേക്ക് എത്തി, അല്ലെങ്കിൽ പുരോഗതി പ്രാപിക്കുന്നതാണ്. അതിപ്പോൾ പറഞ്ഞാൽ തൊഴിൽപരമായിട്ട്, ഗൃഹപരമായിട്ട്, ധനപരമായിട്ട്, ബന്ധുജനങ്ങൾ, സന്താനങ്ങൾ, വാഹനം, വിദ്യാഭ്യാസം, വിദേശ ജോലി എന്നിങ്ങനെ എല്ലാ മേഖലകളിലും പുരോഗതി ഉണ്ടാകുവാനുള്ള സാധ്യത അല്ലെങ്കിൽ അതിനുള്ള യോഗം കാണുന്നുണ്ട്. ഈ വ്യാഴമാറ്റത്തിലൂടെ സാമ്പത്തികമായി വളരെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയം ആണെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്വപ്രയത്നം കൂടി ഇതിനകത്തുണ്ടാവണം. അപ്പോൾ കുംഭം രാശിയിൽ വരുന്നവരും ദേവീക്ഷേത്ര ദർശനം, ശാസ്താ ക്ഷേത്ര ദർശനം, വിഷ്ണു ക്ഷേത്ര ദർശനം എന്നിവ നടത്തുക. യഥാവിധി വഴിപാടുകൾ, വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം അല്ലെങ്കിൽ തൃക്കൈവെണ്ണ, തുളസിഹാരം എന്നിവ സമർപ്പിക്കുക. ദേവീക്ഷേത്രത്തിൽ പ്രാർത്ഥനാ കാര്യങ്ങളും ഭാഗ്യസൂക്താർച്ചന, രക്തപുഷ്പാഞ്ജലി എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് നടത്തുക. വിഷ്ണു ക്ഷേത്രം വ്യാഴാഴ്ചയും ദേവീക്ഷേത്രം വെള്ളി ചൊവ്വ ദിവസങ്ങളിലും ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നീരാഞ്ജനം സമർപ്പിക്കുക ശനിയാഴ്ച ദിവസവുമാണ് ചെയ്യേണ്ടത്. മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു Navagraha പൂജ ചെയ്യുക എന്നീ കാര്യങ്ങൾ വഴിപാടുകൾ ചെയ്യുമ്പോഴാണ് കുംഭൻ രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകരുടെ ഗ്രഹദോഷങ്ങൾക്ക് പരിഹാരമാകുന്നത് എന്ന് പറയുന്നത്. ഈ രീതിയിലായിരിക്കും 2025 മെയ് മാസത്തിലെ വ്യാഴമാറ്റം മൂലം 5 രാശികളിലെ 15 നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.